ഹലോ ഫ്രണ്ട്സ്, Zahra Online Shopന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നൈറ്റി വിത്ത് ഷോളുകളുടെ അടിപൊളി കളക്ഷൻസുമായിട്ടാണ് കേട്ടോ. ആദ്യം തന്നെ കാണിക്കുന്നത് രണ്ട് സൈഡിലും ഡിസൈൻ വന്നിട്ട് നടുവിൽ പ്ലെയിൻ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. അടിപൊളി കളക്ഷനാണ്. പത്തോളം ഡിഫറെൻറ്റ് കളേഴ്സ് വരുന്നുണ്ട്. എല്ലാം തന്നെ നല്ല നല്ല കളേഴ്സാണ് കേട്ടോ. ലൈറ്റ് കളേഴ്സും ഡാർക്ക് കളേഴ്സും വരുന്നുണ്ട്. സെയിം മോഡൽ തന്നെയാണ് ഷോൾ വരുന്നത് കേട്ടോ. മുന്നൂറ് രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. മുന്നൂറ് എന്നുള്ളത് ഹോൾസെയിൽ റേറ്റാണ്. റീറ്റെയിൽ റേറ്റ് ആകുമ്പോൾ വ്യത്യാസം വരും. ഹോൾസെയിൽ എന്നുള്ളത് മിനിമം പത്ത് പീസസ് ആണ് നമ്മുടെ സെഹ്റ കളക്ഷൻസിൽ നിന്നും എടുക്കേണ്ടത്. അത് ഏത് പത്ത് പീസ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ മുതലുള്ള നൈറ്റി മെറ്റീരിയൽസും തൊണ്ണൂറ് രൂപ മുതൽ ഷോളുകളും അവൈലബിൾ ആണ്. ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട്. കൂടാതെ ഓൺലൈൻ ഡെലിവറിയും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുക്കൽ ഒത്തിരി നൈറ്റികളുടെ വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്, നൈറ്റി മെറ്റീരിയൽസിൻ്റെ. കൂടുതൽ ഡീറ്റെയിൽസിനും മറ്റുമായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. നമ്മൾ ഫുൾ ഡീറ്റെയിൽസും നമ്മുടെ കളക്ഷൻസിൻ്റെ കാറ്റലോഗും പറഞ്ഞു തരാം കേട്ടോ. നമുക്ക് ഓൺലൈൻ ഡെലിവറി ചെയ്യുന്നത് പോസ്റ്റലോ കൊറിയറോ ആണ്. അതിന് എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. വെയിറ്റ് അനുസരിച്ചാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.